പാട്ട് എന്ന് പറയുന്നത് പാട്ട് കേൾക്കുക അല്ലെങ്കിൽ പുതിയ പാട്ട് കേൾക്കലൊരു സെഷൻ തന്നെയുണ്ട് എനിക്ക് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കിനും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും തോന്നുമ്പോൾ it will go on. And അങ്ങനെയാണ് ഞാൻ കുറേ ആർട്ടിസ്റ്റിനെ ഡിസ്കവർ ചെയ്തിരിക്കുന്നത്. പുതിയതാണെങ്കിലും എനിക്ക് അത് ഇതൊരു ജോലിയായിട്ട് ചെയ്യണതല്ല അഞ്ജന, എനിക്ക് ചെറുതിലേ തുടങ്ങി എൻ്റെ ഹോബിയാണ്.
ലേറ്റസ്റ്റ് ഡിസ്കവർ ചെയ്ത ആർട്ടിസ്റ്റുകൾ ആരൊക്കെയാ?
ഇപ്പൊ കുറേ പേരുണ്ട്, കാരണം എനിക്ക് ഇഷ്ടമുള്ള കുറേ ആർട്ടിസ്റ്റ് പുതിയ ആൽബംസ് ഇറങ്ങിയിട്ടുണ്ട്, പോസ്റ്റ് മലോണും അവരൊക്കെ.
ഉം, ഉം, ഉം.
അപ്പൊ അതൊക്കെ കുറേ കേൾക്കും. പിന്നെ എനിക്ക് ആരെയാണ് Indie ആർട്ടിസ്റ്റിൽ എൻ്റെ എല്ലാ ലൈക്സും ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഒരു സട്ടിൽ അങ്ങനെയല്ല.
Indie singers.
പക്ഷെ ആ കൂട്ടത്തിലാണെങ്കിൽ സിദ്ധാർത്ഥ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ ഞാൻ കേൾക്കണ ആ ആളുടെ ഫറാർ എന്ന് പറഞ്ഞ പാട്ടുകൾ, കുറച്ചധികം പാട്ടുകളുണ്ട്.
ഉം,
പക്ഷെ അദ്ദേഹം യൂസ് ചെയ്യുന്ന സിംഗേഴ്സൊക്കെ എക്സ്ട്രോർഡിനറി ആണ്.
ഉം, ഉം.
പുള്ളി എല്ലാത്തിലും പാടുന്നില്ല എന്ന് തോന്നുന്നു. I don't even know if he singing. പക്ഷേ that song you have to listen to Faraar, അസാധ്യമായിട്ടുള്ളൊരു പാട്ട് ഫറാർ.
Okay, Farar.
പിന്നെ എനിക്ക് കുറച്ചൊക്കെ മെറ്റലും റോക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പൊ എനിക്ക് നമ്മുടെ ഇവരെ ഇഷ്ടമാണ്. എന്താ Shankar Tribe, Shankar Tribe, I love Shankar Tribe.
ഉം, Shankar.
Bloodywood ഇഷ്ടമാണ്, ഹെവി മെറ്റൽ.
ഉം.
പിന്നെ ആരാ, അങ്ങനെ കുറേ ഇന്ത്യൻ ബാൻഡ്സ് ഉണ്ട്. Parikrama, Allegra, Gudikshit.
So, what do you think about the survival of indie musicians?
Survival of Indian music, I think indie music ഇനി സർവൈവ് ചെയ്യുള്ളൂ.
ഉം, ഉം, ഉം.
അതോ അതിലും സെലക്ഷൻ ഇതുണ്ടാവും, നല്ലതും ചീത്ത ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാവും.
ഉം, ഉം, ഉം,
പക്ഷേ ഇൻഡി മ്യൂസിക് ആണ് ഇനി മ്യൂസിക് ഫോർവേഡ്. കാരണം ഇങ്ങനെ ആയിരിക്കണം മ്യൂസിക്.
ഉം,
നമ്മുടെ നാട്ടിൽ ഇതുവരെ മ്യൂസിക് ഫിലിം ഡിപ്പെൻഡൻ്റ് ആയിരുന്നു.
ഉം, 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 ഉം.
ഒരു സിനിമയുണ്ടെങ്കിലേ പാട്ടുകളുള്ളൂ, അല്ലെങ്കിൽ അത് അപ്പോഴേ ഹിറ്റ് ആവുള്ളൂ എന്നുള്ളൊരു പ്രതിഭാസത്തിൽ നിന്നിപ്പോൾ മാറി എല്ലാവർക്കും ഇൻഡി മ്യൂസിക് ചെയ്യാനും, അത് ജോബിൻ്റെ പാട്ടുകൾ നോക്കൂ, അകത്തിൻ്റെ പാട്ടുകൾ നോക്കൂ, എല്ലാം ഈ പറഞ്ഞ പോലെ it has space to grow.
ഉം, ഉം, ഉം.
അപ്പോൾ this is the right time, ഇതാണ് റൈറ്റ് ടൈം. എല്ലാവരും ഇപ്പോൾ ചാൾസ് ആണെങ്കിൽ എൻ്റെ പ്രൊഡ്യൂസർ, ഹീസ് ഓൾസോ ഡൂയിങ് ഓരോരോ പാട്ടുകളായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഭയങ്കര രസമുണ്ട്. ബെന്നി ദയാലിനെ വെച്ച് ഒരു പാട്ട് ചെയ്യിപ്പിച്ചു, ചോലോ ശോഭ എന്ന് പറഞ്ഞാൽ, അതും ഇന്ത്യയിൽ it's going as number 1. അപ്പം നല്ല നല്ല പാട്ടുകൾ വരുന്നുണ്ട്. And I am glad I am also here.
So did you feel like ശരിക്കും ഒരു സമയത്ത് ഈ സോങ്സ് എന്ന് പറയുന്നത് സിനിമാ പാട്ട് മാത്രമായിട്ട് മാറുന്ന ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടായിരുന്നില്ലേ, അല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അങ്ങനെ. So how has it affected like musicians?
Musicians എല്ലാവർക്കും പാടാനുള്ള വായ്പില്ല, വായ്പ എന്ന് പറഞ്ഞാൽ ഇതില്ല, ഓപ്പർച്യൂണിറ്റി ഇല്ല.
ഉം, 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 ഉം. ഉം, ഉം,
ആൻഡ് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഇപ്പം ബോംബെയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ കവേഴ്സ് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എയിലെന്തോ തുടങ്ങണ ഒരു വ്യക്തി.
ഉം, ഉം.
പുള്ളിക്ക് സിനിമയിൽ പാടാൻ വിളിച്ചിട്ട് ഹീസ് not interested. കാരണം പുള്ളി അതിനേക്കാളും കൂടുതൽ കാശ് ഇത് കവേഴ്സ് പാടിയിട്ട് ഹീസ് മേക്കിംഗ്, അതിനെ അപ്പുറത്ത് കാശ് മേടിച്ചിട്ട് ഹീസ് ഗോയിങ് ഫോർ ഷോസ്.
ഓക്കെ. കവേഴ്സ് പാടി. ഉം, ഉം.
പുള്ളി പറയുന്നത് എനിക്ക് സിനിമ പാട്ട് വേണ്ട.
What's your